ഓം നമ ശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം പതിനഞ്ചാം തീയതി ശനിയാഴ്ച ദിവസം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മിഥുനമാസം ഒന്നാം തീയതി ഇന്ത്യൻ തീയതി ശ്രേഷ്ഠ മാസം ഇരുപത്തി അഞ്ചാം തീയതി. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് മണി എട്ട് മിനിറ്റിനും അസ്തമയം വൈകുന്നേരം ആറ് മണി മുപ്പത്തിയേഴ് മിനിറ്റിനുമാണ്. നാളത്തെ തിഥി നവമി തിഥിയാണ്. നാളത്തെ ഉദയാൽപരം നക്ഷത്രം ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രം ശനിയാഴ്ച രാവിലെ എട്ട് മണി പതിനഞ്ച് മിനിറ്റ് വരെയുണ്ട്. അതിനുശേഷം അത്തം നക്ഷത്രമാണ് ആരംഭിക്കുന്നത്. അത്തം നക്ഷത്രം ആരംഭിക്കുന്ന സമയം ശനിയാഴ്ച രാവിലെ എട്ട് മണി പതിനഞ്ച് മിനിറ്റിനാണ്. അത്തം നക്ഷത്രം അവസാനിക്കുന്ന സമയം ഞായറാഴ്ച ഉച്ചയുടെ അടുത്ത സമയം പതിനൊന്ന് മണി പതിനാല് മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ അത്തം നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അത്തം നക്ഷത്ര സർവൈശ്വര്യ പൂജ ഞായറാഴ്ച ദിവസം രാവിലെ ആയിരിക്കും എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. അത്തം നക്ഷത്രം ആരംഭിക്കുന്ന സമയം ശനിയാഴ്ച രാവിലെ എട്ട് മണി പതിനഞ്ച് മിനിറ്റിനാണ്. അത്തം നക്ഷത്രം അവസാനിക്കുന്ന സമയം ഞായറാഴ്ച ഉച്ചയോടടുത്ത സമയം പതിനൊന്ന് മണി പതിനാല് മിനിറ്റിനാണ്. ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ അത്തം നക്ഷത്ര ജാതകരാണ്. അത്തം നക്ഷത്ര സർവൈശ്വര്യ പൂജ ഞായറാഴ്ച രാവിലെ ആയിരിക്കും. ശനിയാഴ്ച ഉദയാൽപര നക്ഷത്രം ഉത്രം നക്ഷത്രമാണ് വന്നു ചേരുക. ഉത്രം നക്ഷത്രം എട്ട് മണി പതിനഞ്ച് മിനിറ്റ് വരെയുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞാണ് അത്തം നക്ഷത്രം ആരംഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞായറാഴ്ച സർവേശ്വര പൂജ ഉദയസമയത്ത് നക്ഷത്രം വരുന്ന ദിവസമാണ് പൂജ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞായറാഴ്ച സർവേശ്വര പൂജ വന്നത് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. അത്തം നക്ഷത്രം എന്ന് പറയുന്നത് കന്നിക്കൂറിൽപ്പെട്ട ദേവഗണത്തിൽപ്പെട്ട സ്ത്രീ നക്ഷത്രമാണ് അത്തം നക്ഷത്രം. അത്തം നക്ഷത്രത്തെക്കുറിച്ച് ഒരുപാട് പ്രാവശ്യം എല്ലാ മാസവും ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു. ഒരു പക്ഷേങ്കിലേ പലർക്കും ഇത് കേട്ടിട്ട് ബോറടിക്കുന്നുണ്ടായിരിക്കാം. അങ്ങനെയുള്ളവർ സ്കിപ്പ് ചെയ്ത് വിടുക. പ്രധാനപ്പെട്ട ഭാഗങ്ങൾ, പ്രിയപ്പെട്ടവർക്ക് ഇഷ്ടമുള്ള ഭാഗങ്ങളൊക്കെ കേൾക്കുക. ആദ്യമായിട്ട് കേൾക്കുന്നവർക്കൊരു പ്രചോദനമാകട്ടെ. അപ്പോൾ കന്നിരാശിയിൽപ്പെട്ട നക്ഷത്രമാണ് അല്ലെങ്കിൽ കന്നിക്കൂറിൽപ്പെട്ട നക്ഷത്രമാണ് അത്തം നക്ഷത്രം. ഈ നക്ഷത്രത്തിൻ്റെ ദേവത ആദിത്യനാണ്. ദേവഗണത്തിൽപ്പെട്ട സ്ത്രീ നക്ഷത്രമാണ് അത്തം നക്ഷത്രം. ഇതിൻ്റെ മൃഗം പോത്താണ്, ഭൂതം അഗ്നിയാണ്, പക്ഷി കാകനാണ്, വൃക്ഷം അമ്പഴമാണ്. ചന്ദ്രദശയിലാണ് ഈ നക്ഷത്ര ജാതകരുടെ ജനനം. അത്തം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് വന്നു ചേരുന്ന ദശാകാലം ചന്ദ്രദശാകാലം. ചന്ദ്രദശാകാലത്തു കൂടിയാണ് അത്തം നക്ഷത്ര ജാതകരുടെ ജീവിതം ആരംഭിക്കുന്നത്.
അത്തം നക്ഷത്ര ജാതകരെക്കുറിച്ച് ജ്യോതിഷം പറയുന്നത് എല്ലായ്പ്പോഴും ഉന്മേഷവാന്മാരാണ്. അപ്പോൾ എല്ലായ്പ്പോഴും ഉന്മേഷമുള്ളവരാണ് അത്തം നക്ഷത്ര ജാതകരെന്നാണ് പറയുന്നത്. ആ കൂടെ ജ്യോതിഷം മറ്റൊരു കാര്യം കൂടി പറയുന്നു, കൗശലക്കാരാണ്, കൗശലമുള്ളവരാണ്, കബളിപ്പിക്കുന്നവരാണെന്നും തമാശയൊക്കെ കാണിക്കുന്നവരാണെന്നായിരിക്കും ജ്യോതിഷം ഉദ്ദേശിച്ചത്. അപ്പോൾ കൗശലക്കാരായിരിക്കുമെന്നും ജ്യോതിഷം പറയുന്നുണ്ട്. ഇവരുടെ പ്രത്യേകത, പൂർവ സ്വത്തുക്കൾ ഇവർക്ക് ലഭിക്കാൻ ഭാഗ്യമുള്ളവരാണ് ഒട്ടുമിക്ക അത്ത നക്ഷത്ര ജാതകർ എന്നാണ് പറയുന്നത്. മാതാവിൻ്റെയോ പിതാവിൻ്റെയോ ഒക്കെ സ്വത്തുവകകൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. അതാണ് ജ്യോതിഷം അങ്ങനെ പറയുന്നത്. അതുപോലെ തന്നെ അത് ആഗ്രഹിക്കുന്നവരുമാണ്, അങ്ങനെ വന്നു ചേരാൻ ആഗ്രഹിക്കുന്നവരുമാണ് ഈ നക്ഷത്ര ജാതകരെന്നും ജ്യോതിഷം പറയുന്നുണ്ട്. സാമ്പത്തിക ഭദ്രത നിലനിർത്തുവാനായിട്ട് അവർ വളരെ പരിശ്രമിക്കുന്നവരാണ് അത്ത നക്ഷത്ര ജാതകർ എന്നാണ് ജ്യോതിഷം പറയുന്നത്. അത്ത നക്ഷത്ര ജാതകർ സാമ്പത്തികമായ ഭദ്രത നിലനിർത്താൻ വേണ്ടി അവർ എന്ത് ത്യാഗവും ചെയ്യുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഇവരുടെ ജീവിതത്തിൽ ഭാഗ്യ നിർഭാഗ്യങ്ങൾ മാറി മാറി വരും. അതെന്തുകൊണ്ടാണ് ഭാഗ്യ നിർഭാഗ്യങ്ങൾ മാറി മാറി വരുന്നത്? ഇവരുടെ ദശാകാലം ആരംഭിക്കുന്നത് ചന്ദ്രദശാകാലത്തു കൂടിയാണ്. ചന്ദ്രനാണ് ഇവരുടെ ദശാനാഥൻ. ആദ്യത്തെ ദശാനാഥൻ, ദശാകാലത്തിൻ്റെ അധിപൻ ചന്ദ്രനാണ്. ചന്ദ്രനെ ബേസ് ചെയ്താണ് ഇവരുടെ ജീവിതം മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ ചന്ദ്രൻ എന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ പ്രത്യേകത എന്താണ്? പതിനഞ്ച് ദിവസം ബലവാനാണെങ്കിൽ പതിനഞ്ച് ദിവസം ബലമില്ല. പതിനഞ്ച് ദിവസം കറുത്ത പക്ഷം, പതിനഞ്ച് ദിവസം വെളുത്ത പക്ഷം. അപ്പോൾ ചന്ദ്രന് ബലമുള്ളപ്പോൾ ഈ നാളുകാർ അവരുടെ ജീവിതത്തിൽ ഉന്മേഷവാന്മാരാണ്. അതുപോലെ തന്നെ അവർ കഠിന പ്രയത്നം ചെയ്യും. ഭാഗ്യങ്ങൾ അവരുടെ ഭാഗ്യാനുഭവങ്ങൾ അവരുടെ കൂടെ വന്നു ചേരും. കറുത്ത പക്ഷത്തിൽ കൂടി ചന്ദ്രൻ യാത്ര ചെയ്യുന്ന സമയത്ത് ചന്ദ്രന് ബലമില്ല. അപ്പോൾ ഇവർക്കും താല്പര്യക്കുറവുണ്ടാകും, ക്ഷീണമുണ്ടാകും, ഒരു ഉന്മേഷമില്ലാത്ത ഒരവസ്ഥ വരും, നെഗറ്റീവായിട്ട് ചിന്തിക്കും, നിർഭാഗ്യങ്ങൾ, ഭാഗ്യക്കേടുകൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരും. അപ്പോൾ ഇങ്ങനെയാണ് ജ്യോതിഷം അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നത്. മാത്രമല്ല, വിവാഹാനന്തരമാണ് അത്തം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതെന്നും ജ്യോതിഷം എടുത്തു പറയുന്നുണ്ട്. വിവാഹാനന്തരമാണ് ജീവിതത്തിൽ എന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടാകുക എന്നും ജ്യോതിഷം എടുത്തു പറയുന്നു. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ജ്യോതിഷം പറയുന്നത്, ഈ ചന്ദ്രന് ഉയർച്ച താഴ്ചകൾ വരുന്ന പോലെ, അല്ലെങ്കിൽ ചന്ദ്രൻ്റെ ബലത്തിൽ ഉയർച്ച താഴ്ചകൾ വരുന്നത് പോലെ അത്തം നക്ഷത്ര ജാതകരായ പുരുഷന്മാരിലും അല്ലെങ്കിൽ പുരുഷ അത്തം നക്ഷത്ര ജാതകരിൽ അവരുടെ ജീവിതത്തിലും ഉയർച്ച താഴ്ചകൾ മാറി മാറി വരും. പതിനഞ്ച് ദിവസം നേട്ടമാണെങ്കിൽ പതിനഞ്ച് ദിവസം കോട്ടമായിരിക്കും എന്നുള്ള ഒരു അഭിപ്രായമാണ് അവിടെ വരുന്നത്. അത് അത്തം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലും ഉണ്ടാകും എന്നാണ് പറയുന്നത്.
അത്തം നക്ഷത്ര സ്ത്രീകൾ കുടുംബ സ്നേഹമുള്ളവരാണ്, സൗന്ദര്യമുള്ളവരാണെന്നൊക്കെയാണ് ജ്യോതിഷം പറയുന്നത്. സദാചാര ബോധമുള്ളവരാണ്, സാമർഥ്യവും കഴിവുമൊക്കെ ഉണ്ട്. ജീവിത വിജയത്തിന് വേണ്ടി അവർ ആവോളം പ്രയത്നിക്കുന്നവരുമാണ് എന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ചുരുക്കമായിട്ട് ഇത്രയും കാര്യങ്ങളാണ് ഈ അത്തം നക്ഷത്ര ജാതകരെക്കുറിച്ച് പറയുവാനുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ചോതി, അനിഴം, മൂലം, ഭരണി, പുണർതം എന്നീ നാളുകാരുമായുള്ള എല്ലാ ബന്ധങ്ങളും ഇടപാടുകളും ഒഴിവാക്കണമെന്നും ജ്യോതിഷം ഓർപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ നക്ഷത്ര ദിവസങ്ങളിൽ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല എന്നും കൂടി ചേർത്ത് വിവരിക്കുന്നു. അതും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അത്തം നക്ഷത്ര ജാതകരെക്കുറിച്ച് പറയുവാനുള്ളത്. ഇനി ഇവരുടെ ദശാകാല അനുഭവത്തെക്കുറിച്ച് പറഞ്ഞു തരാം. അത്തം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് വന്നു ചേരുന്ന ദശാകാലം ചന്ദ്രദശാകാലമാണ്.
ചന്ദ്രദശാകാലം ഒരു ഏഴ് വർഷം ഉണ്ടെന്നിരിക്കട്ടെ, ഉദാഹരണത്തിന് വേണ്ടി ഏഴ് വർഷം ഉണ്ടെന്നിരിക്കട്ടെ.
ചന്ദ്രദശാകാലം പത്ത് വർഷമുണ്ട്. എല്ലാവർക്കും പത്ത് വർഷം കിട്ടിയെന്ന് വരികയില്ല.
അത്തം നക്ഷത്രത്തിൽ ജനിച്ച ഒരു ജാതകന്റെ അല്ലെങ്കിൽ ജാതകയുടെ
അഞ്ച് വർഷം, ഏഴ് വർഷം, വ്യത്യസ്തമായ കാലയളവിലായിരിക്കും. ജീവിതത്തിൽ ഏഴ് വർഷം ചന്ദ്രദശാകാലം ഉണ്ടെന്ന് വിചാരിക്കുക. ഏഴ് വയസ്സ് വരെ ആയിരിക്കും. അതിനുശേഷം തൊട്ടടുത്ത ദശാകാലം എന്ന് പറയുന്നത് കുജദശാകാലമാണ്. അതും ഏഴ് വർഷമാണ്. ഏഴ് ഏഴും പതിനാല് വയസ്സായി. പിന്നെ പതിനെട്ട് വർഷമാണ് രാഹുദശാകാലം. പതിനാലും പതിനെട്ടും മുപ്പത്തിരണ്ട്. ഈ പതിനാല് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള പ്രായം അത്തം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഒരുപാട് സംഭവ വികാസങ്ങൾ നടക്കുന്ന സമയമാണ്. പ്രത്യേകിച്ച് രാഹുവിൻ്റെ ദശാകാലമാണ്. രാഹു ഇവരുടെ ഗ്രഹനിലയിൽ നിൽക്കുന്ന ഭാവം അതനുസരിച്ചാണ് ഇവരുടെ ജീവിതത്തിൻ്റെ ഗതി വിഗതികൾ, അല്ലെങ്കിൽ ഇവരുടെ ജീവിതം എങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നത്, ജീവിതത്തിന് വഴിത്തിരിവുണ്ടാകുന്നതെന്നൊക്കെ രാഹുവിനെ കേന്ദ്രീകരിച്ചാണ്. രാഹു ഈ അത്തം നക്ഷത്ര ജാതകരിൽ ഇഷ്ടഭാവത്തിലൊക്കെ ആണെങ്കിൽ നല്ല പ്രേമ വിവാഹമൊക്കെ നടത്തി കൊടുക്കും. അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിൽ കൂടി മുന്നേറുവാനും രാഹു സഹായിക്കും. അനിഷ്ടഭാവസ്ഥിതിയാണെങ്കിൽ രാഹുവിന് സ്ഥിതി രാഹുവിൻ്റെ സ്ഥിതി മോശമാണെങ്കിൽ വിദ്യാഭ്യാസത്തിൽ കൂടി ഉയർച്ച ഉണ്ടാകത്തില്ല, വിദ്യാഭ്യാസം മുടങ്ങിപ്പോവും. ആ പഠിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പല കാര്യങ്ങളും മനസ്സിൽ സ്വപ്നം കാണും, ഇന്ന നിലയിൽ പോകണം, ഒരു അല്ലെങ്കിൽ ഇന്ന നിലയിൽ ശോഭിക്കണമെന്നൊക്കെ ആഗ്രഹിക്കും, പക്ഷേ നടക്കത്തില്ല. അവരുടെ അവർക്ക് സാഹചര്യം അനുകൂലമായി വരത്തില്ല. അപ്പോൾ അവർക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ പോലും അവർക്ക് സാഹചര്യം അനുകൂലമായി വരത്ത് വന്നു ചേരത്തില്ല. അഥവാ പഠിക്കാൻ പുസ്തകമെടുത്ത് തുറന്നു വെച്ചാൽ അവർക്ക് ഉറക്കവും വരും. അപ്പോൾ അങ്ങനെയൊക്കെ രാഹു ഇവർക്ക് ദോഷം ചെയ്യും. എന്നാൽ രാഹു അനുകൂലമാണെങ്കിൽ ഇവർക്ക് നല്ല നിലയിൽ ശോഭിക്കാൻ പറ്റും, ജീവിതത്തിൽ നല്ല നിലയിൽ എത്തിച്ചേരും. ഒരു പ്രേമ വിവാഹം അല്ലെങ്കിൽ അന്യജാതിയിലോ അന്യമതത്തിലോ പെട്ട ഒരാളെ ഒരു ഇൻ്റർകാസ്റ്റ് മാരേജൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരും. രാഹു എന്ന് പറയുന്ന ഗ്രഹമാണ് മനുഷ്യനിൽ പ്രേമം, അനുരാഗം എന്നിവയൊക്കെ കൊടുക്കുന്നത്.
അപ്പോൾ പ്രത്യേകിച്ച് രാഹു അങ്ങനെ ഇഷ്ടഭാവത്തിലാണെങ്കിൽ നല്ല രീതിയിലുള്ള ജീവിതം മുമ്പോട്ട് കൊണ്ടും, പ്രേമവിവാഹമാണെങ്കിലും അവർ നല്ല രീതിയിൽ ജീവിച്ച് മുമ്പോട്ട് പോകും. അവിടെ രാഹു അനിഷ്ടസ്ഥാന സ്ഥിതിയിലാണ് നിൽക്കുന്നതെങ്കിൽ പ്രേമത്തിലൊക്കെ പോയി അകപ്പെട്ട് പ്രശ്നങ്ങളുണ്ടായി, കുടുംബത്തിന് നാണക്കേടുണ്ടായി, അങ്ങനെ തകർച്ചയുണ്ടായി, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാണ് രാഹു ചെയ്യുന്ന ഒരു പരിപാടി. രാഹു അത് അത്തം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ പതിനെട്ട് വയസ്സ് മുതൽ പതിനാലും പതിനെട്ടും മുപ്പത്തിരണ്ട് മുപ്പ പതിനാല് വയസ്സ് മുതൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെയുള്ള സമയത്താണ് ചെയ്യുന്നതെങ്കിൽ മറ്റ് ചിലർക്ക് ചിലപ്പോൾ നാൽപ്പത് വയസ്സ് മുതൽ അൻപത്തിയെട്ട് വയസ്സ് വരെയുള്ള സമയത്തായിരിക്കും, അല്ലെങ്കിൽ മുപ്പത് വയസ്സ് മുതൽ നാൽപ്പത്തെട്ട് വയസ്സ് വരെയുള്ള സമയത്തായിരിക്കും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ പത്രങ്ങളിലൊക്കെ വാർത്ത കാണുമല്ലോ, കുട്ടികളെയൊക്കെ ഉപേക്ഷിച്ച് സ്ത്രീയും പുരുഷനും മറ്റു ഒരു സ്ത്രീയുടെ പുറകെ പോകുന്നു. അതൊക്കെ ഈ രാഹു ആ സമയത്താണ് അവരിൽ അവരുടെ രാഹുവിൻ്റെ ദശാകാലത്താണ് അവർ ഈ പോക്ക് നടത്തുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഒരു വഴിവിട്ട പോക്കിലേക്ക് അവരെത്തിച്ചേരുന്നത്. അപ്പോൾ രാഹുവിൻ്റെ ദശാകാലത്തെ സമ്മർദ്ദം കൊണ്ട് രാഹു ഇവരുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഈ ആവേശം, ഒരു പ്രണയത്തിൻ്റെ അല്ലെങ്കിൽ ഒരു പ്രേമത്തിൻ്റെ അനുരാഗത്തിൻ്റെ ഒരു ഒരു പ്രചോദനം കൊടുക്കുമ്പോൾ ആ സമയത്ത് ഇവരും മക്കളെയും അല്ലെങ്കിൽ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവിനെയൊക്കെ ഉപേക്ഷിച്ചിട്ട് ഇവർ പോകും. അതാണ് ഈ ഈ പ്രായത്തിലേക്ക് മുപ്പത് വയസ്സും നാൽപ്പത് വയസ്സിനിടയ്ക്കുള്ളവരൊക്കെ ഇങ്ങനെ കളഞ്ഞിട്ട് പോകുന്നത്. നാൽപ്പത് വയസ്സും അൻപത് അമ്പത്തെട്ട് വയസ്സുള്ളവർ അവരെക്കാട്ടും പ്രായം കുറഞ്ഞവരുടെ പുറകെ പോകുന്നത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെയാണ് ഈ രാഹുവാണ് ഇതിനെല്ലാം കാരണക്കാരൻ. അപ്പോൾ ഈ രാഹുവിൻ്റെ സ്ഥിതി നോക്കി മനസ്സിലാക്കി അതിനുള്ള ദോഷപരിഹാരങ്ങളൊക്കെ ചെയ്ത് മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ വളർത്തിയാൽ അവരുടെ ജീവിതം ഭദ്രമാകും. രാഹു ദോഷപരിഹാര പൂജയൊക്കെ ചെയ്യുക. ഇതെല്ലാ മാസവും ഞാൻ പറയുന്ന കാര്യമാണ്. പലരും മൈൻഡ് ചെയ്യത്തില്ല. ആരെങ്കിലും ഒരാൾ ചെയ്യുന്നത് ചെയ്യട്ടെ. ഞാനിങ്ങനെ പറയുന്നു, ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് പറഞ്ഞതുപോലെ ആരെങ്കിലും കേട്ട് അംഗീകരിച്ച് അവരുടെ മക്കളെക്കുറിച്ചൊരു ചിന്ത അവരിലുണ്ടായാൽ നല്ലത്. പിന്നെ പലരും ഇതൊന്നും അംഗീകരിക്കുന്നതൊന്നുമില്ല, ഇപ്പോഴും അംഗീകരിക്കത്തില്ല. എങ്കിലും ഞാനങ്ങ് പറയുന്നു, എല്ലാ മാസവും പറയുന്നു, എൻ്റെ ഒരു കടമ അത് ഞാൻ ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഈ രാഹുവിൻ്റെ ദശാകാലം അത്ത നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ കൂടി കടന്നു പോകുന്നത്. സമ്മിശ്രമായ അനുഭവങ്ങളൊക്കെ ആയിരിക്കും. ചിലർ അത്ത നക്ഷത്ര ജാതകർ ഈ രാഹുവിൻ്റെ സമയത്ത് അല്ലെങ്കിൽ അന്യജാതിക്കാരനായ ഒരു പുരുഷനെ സ്നേഹിച്ച്, അല്ല അന്യമതസ്ഥനായ ഒരു പുരുഷനെ സ്നേഹിച്ച് വിവാഹമൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞാലും കൗശലക്കാരല്ലേ, അത്ത നക്ഷത്ര ജാതക സമയമാകുമ്പോൾ മുങ്ങും. അപ്പോൾ അവർ വേറൊരു ജീവിതത്തിലേക്ക് പോകും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. അതെല്ലാം ഈ രാഹുവാണ് ഇതിൻ്റെ ഈ പ്രേരണ നൽകുന്നത്. ഈ കൗശലബുദ്ധിയുടെയും പ്രേരണ കൊടുക്കുന്നത് രാഹുവാണ്. അനുരാഗത്തിൻ്റെയും പ്രേമത്തിൻ്റെയും എല്ലാം കാര്യം രാഹുവാണ്. അപ്പോൾ അവരുടെ ഭാവിയെ നിർണ്ണയിക്കുന്നത് രാഹു എന്ന് പറയുന്ന ആ ഗ്രഹമാണ്. ആ രാഹുവിൻ്റെ ദശാകാലത്താണ് അവരുടെ ജീവിതത്തിലെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്നത്.
ചിലർക്ക് നേരത്തെ തന്നെ വിവാഹം നടക്കും. ഈ രാഹു ദശാകാലം ആരംഭിക്കുന്ന സമയത്ത് തന്നെ വിവാഹം മാതാപിതാക്കൾ നടത്തി കൊടുക്കാറുമുണ്ട്. അങ്ങനെയും സംഭവിക്കാറുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട അത്ത നക്ഷത്ര ജാതകരെക്കുറിച്ച് ദശാകാല സംബന്ധമായിട്ട് പ്രധാനപ്പെട്ട ഈ രാഹുവിൻ്റെ ദശാകാലമാണ്. തൊട്ടടുത്ത ദശാകാലം വ്യാഴ ദശാകാലമാണ്. അത് അവർക്ക് ശോഭനമായ കാലമാണ്, നല്ല സമൃദ്ധിയുടെ ഒരു കാലമാണ്. അതിനുശേഷം ശനി ദശാകാലം വരുന്നു. ശനി ദശാകാലവും ഏകദേശം അനുകൂലമായിട്ട് അവർക്ക് വരും. ശനി നിൽക്കുന്നത് അത്ത നക്ഷത്ര ജാതകരെ സംബന്ധിച്ചോളം വലിയ ദോഷമൊന്നും ചെയ്യത്തില്ല. ആ ശനി ദശാകാലവും അനുകൂലമാണ്. എന്നാൽ ജനിച്ച സമയത്ത് ശനി അനിഷ്ടസ്ഥാന സ്ഥിതനാണെങ്കിൽ അവരുടെ ജീവിതം കടം കയറി നശിക്കുകയും ചെയ്യും. കടം കയറി നശിച്ച അല്ലെങ്കിൽ ജീവിതത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും അവരുടെ ജീവിതത്തെ വേട്ടയാടി അവരെ കണ്ണുനീരും കൈയുമായിട്ട് അങ്ങനെ പോകും. വളരെ കുറച്ച് പേരുടെ ജീവിതത്തിൽ അങ്ങനെ സംഭവിക്കാറുള്ളൂ. അത്ത നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ അങ്ങനെ സംഭവിക്കാറുള്ളൂ. പിന്നെ അതിനുശേഷം ബുധദശാകാലമാണ്. ബുധദശാകാലം നല്ല രീതിയിൽ തന്നെ പോകും. പിന്നീട് കേതുദശാകാലം, ശുക്രദശാകാലം, അത് കഴിഞ്ഞ് സൂര്യദശാകാലം, അങ്ങനെ ദശാകാലം അവസാനിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഗ്രഹനില കയ്യിലുള്ളവർക്കൊക്കെ ഇത് ഈ ദശാകാലത്തിനെ കണക്ക് വെച്ചൊക്കെ കണക്കൂട്ടി മുമ്പോട്ട് അവരുടെ ജീവിതത്തെക്കുറിച്ച് അറിയാം. അതുപോലെ തന്നെ ഏത് ദശാകാലത്തൂടെയാണ് ജീവിക്കുന്നതെന്നറിയാം. സംശയമുള്ളവർക്കൊക്കെ ഏതെങ്കിലും ഒരു ആസ്ട്രോളജറെ കണ്ട് അവരുടേതായ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. ആ ആ കാര്യവും ഓർക്കുക. ഇത് വെറും നിസ്സാരമായി കാണരുത്. ജീവിതത്തിൽ ഇതിൻ്റെയൊക്കെ പരിണിത ഫലം, ദോഷമായിട്ട് പരിണിത ഫലങ്ങൾ വന്നു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം ജീവിതത്തിൽ എത്രയോ പേരുടെ ദുഃഖത്തിനും പ്രയാസത്തിനുമൊക്കെ ഇടയാക്കും. ചിലപ്പോൾ കുടുംബങ്ങൾ തന്നെ അന്യമായി പോകും. അതായത് രണ്ടു വീട്ടുകാർ തമ്മിൽ ആലോചിച്ചൊരു വിവാഹമൊക്കെ നടത്തിയതിന് ശേഷമാണ് ഈ പെൺകുട്ടിക്ക് അല്ലെങ്കിൽ ഈ പുരുഷന് മറ്റൊരു സ്ത്രീയോട് രാഹുവിൻ്റെ പ്രേരണ മൂലം അനുരാഗം തോന്നുമെങ്കിൽ അവരങ്ങനെയൊക്കെ കുടുംബ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഈ കുട്ടികളുടെ അത്തനക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ രാഹു ഏത് ഭാവത്തിലാണ് നിൽക്കുന്നത്, ദോഷം ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് ഒരു അത്തനക്ഷത്രത്തിൽ ഒരു കുട്ടി ജനിച്ചാൽ അന്നേരം മനസ്സിലാക്കി വെച്ച് അതിനുള്ള പരിഹാരങ്ങൾ ചെയ്ത് ചെയ്ത് പോകണം. അതൊക്കെ മാതാപിതാക്കൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ചിലപ്പോൾ അതിൻ്റെ മാതാപിതാക്കൾക്ക് ഒരുപക്ഷെ ആ ജനിക്കുന്ന കുട്ടിയുടെ മാതാപിതാക്കൾക്കൊരു മുപ്പത് വയസ്സ് നാൽപ്പത് വയസ്സ് പ്രായത്തിലുള്ളവരാണെങ്കിൽ അവരൊട്ടും തന്നെ ഇതിനെ ഗവനിക്കത്തില്ല. അപ്പോൾ അവരുടെ മാതാപിതാക്കൾ വേണം, മുത്തച്ഛനും മുത്തശ്ശിയും വേണം ഇതിനെക്കുറിച്ച് മനസ്സിലാക്കി കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് ചെയ്തു പോകേണ്ടത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ എന്നുള്ളതും കൂടി ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുന്നു. അപ്പോൾ ഇനി നമ്മൾ ചിന്തിക്കുന്ന വിഷയം നാളത്തെ നക്ഷത്ര ദിവസം അത്ത നക്ഷത്ര ദിവസമാണ്. ആരുടെയൊക്കെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ് ചിന്തിക്കുന്നത്. നാളത്തെ നക്ഷത്ര ദിവസം നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നത് ഉത്രാടം, തിരുവോണം, മകം, പൂയം, രോഹിണി, മകയിരം എന്നീ നാളുകാരുടെ ജീവിതത്തിലാണ്. ഉത്രാടം, തിരുവോണം, മകം, പൂയം, രോഹിണി, മകയിരം, ഉത്രം എന്നീ നാളുകാരുടെ ജീവിതത്തിൽ നാളത്തെ ദിവസം നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാനിടയുള്ളത് മൂലം, പൂരം, ആയില്യം, പുണർതം എന്നീ നാളുകാരുടെ ജീവിതത്തിലുമാണ്. അപ്പോൾ ഈ നാളുകാർ നാളത്തെ ദിവസം ശ്രദ്ധിക്കുക. പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ വന്നു ചേർന്ന് ജീവിതത്തിൽ കണ്ണുനീരും കൈയും ആയിട്ട് ഇങ്ങനെ ജീവിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി വെക്കരുത്. നാളത്തെ ദിവസം സൂക്ഷിക്കുക. വളരെ ശ്രദ്ധയോടുകൂടി നാളത്തെ ദിവസം എല്ലാ കാര്യങ്ങളും ഇടപെടുക. ജ്യോതിഷം മുന്നറിയിപ്പായിട്ട് പറഞ്ഞു തരുന്നൊരു കാര്യമാണ്. ഇനിയും ബാക്കിയുള്ള നാളുകാർക്കൊക്കെ സുഖദുഃഖ സമ്മിശ്രമായ അനുഭവമായിരിക്കും നാളത്തെ ദിവസം എന്നുള്ളതും കൂടി അറിഞ്ഞുകൊള്ളുക. ഇനി നാളെ ശനിയാഴ്ച ദിവസമാണ്, ശുഭദിനമല്ല. ശനി എന്ന് പറഞ്ഞാൽ പാപഗ്രഹമാണ്, പാപഗ്രഹത്തിൻ്റെ ദിവസമാണ്. പക്ഷെങ്കിൽ മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് പ്രധാനപ്പെട്ടതായ കാര്യങ്ങൾ, നല്ല നല്ല കാര്യങ്ങൾ, ശുഭകാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുവാൻ നാളത്തെ ദിവസമുണ്ട്. അപ്പോൾ അങ്ങനെ നാളത്തെ ദിവസം പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർ ഈ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ശുഭസമയം നോക്കി ചെയ്യണമേ എന്ന് ജ്യോതിഷം ഓർപ്പിക്കുകയാണ്. ശനിയാഴ്ച രാവിലെ ഏഴ് മണി മുപ്പത്തെട്ട് മിനിറ്റ് മുതൽ ഒൻപത് മണി എട്ട് മിനിറ്റ് വരെ നല്ല സമയമാണ്. ആ സമയം നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്യുക. അത് കഴിഞ്ഞ് പത്ത് മണി മുപ്പത്തെട്ട് മിനിറ്റ് മുതൽ പന്ത്രണ്ട് മണി ഇരുപത്തിനാല് മിനിറ്റ് വരെയുള്ള സമയം നല്ല സമയമാണ്. ആ സമയം നോക്കി കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നീട് ഉച്ച കഴിഞ്ഞ് ഒരു മണി മുപ്പത്തെട്ട് മിനിറ്റ് മുതൽ അഞ്ച് മണി എട്ട് മിനിറ്റ് വരെയും നല്ല സമയമാണ്. ഈ സമയം കൂടി നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുത്താൽ തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാവും. ഇങ്ങനെ ഈ സമയം നോക്കി ജീവിതത്തിൽ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് പോകുമ്പോൾ കുറേ വർഷങ്ങൾ കഴിയുമ്പോഴാണ് തൻ്റെ ജീവിതത്തിൽ ഇത്രയും നേട്ടമുണ്ടായോ എന്നുള്ളത് ഒരു അനുഭവത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. അപ്പോൾ അത് മുടങ്ങാതെയൊക്കെ സമയമൊക്കെ നല്ല സമയമൊക്കെ നോക്കി കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക. ഇനിയും സംഖ്യാശാസ്ത്രമാണ് പറയുന്നത്. സംഖ്യാശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നവരുണ്ട്, അവർക്ക് വേണ്ടി പറയുന്നു. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. നാളത്തെ തീയതി പതിനഞ്ചാണ്. ഒറ്റ സംഖ്യയാക്കണം, ആറ് വരും. ഏതൊരു മാസത്തെയും ആറ്, പതിനഞ്ച്, ഇരുപത്തിനാല് എന്നീ സംഖ്യകളുടെ ഒറ്റ സംഖ്യ ആറ് വരുന്നു. അപ്രകാരമുള്ളവർക്ക് നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങളാണ് വന്നു ചേരാൻ സാധ്യതയുള്ളതെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. നിരാശപ്പെടാതെ നിറങ്ങളിൽ ആശ്രയിക്കുക. കടുനീല, പച്ച, ചുവപ്പ് എന്നീ നിറങ്ങളിൽ ആശ്രയിച്ചാൽ, ഈ നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ നാളത്തെ ദിവസം നല്ല അനുഭവങ്ങൾ വന്നു ചേരുമെന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. അപ്പോൾ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ യു, വി, ഡബ്ല്യു എന്നീ അക്ഷരങ്ങളുണ്ടോ? തീർച്ചയായിട്ടും അതും നല്ല ഫലങ്ങൾ വന്നു ചേരുവാൻ കാരണമായ ഒരു കാര്യമാണെന്നും ജ്യോതിഷം പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ആമുഖമായിട്ട് പറയാനുള്ളത്. ആദ്യം ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. എൻ്റെ സമയക്കുറവ് മൂലം ഞാനിപ്പോൾ കമൻറ്റൊന്നും നോക്കി മറുപടി നൽകുന്നില്ല. പ്രിയപ്പെട്ടവർ ക്ഷമിക്കണം, എനിക്ക് സമയം ഒട്ടും തന്നെ തികയുന്നില്ല. ആദ്യകാലങ്ങളിൽ ഈ വീഡിയോ ആരംഭിച്ച സമയത്തൊക്കെ, ഈ ചാനൽ ആരംഭിച്ച സമയത്തൊക്കെ സമയം ധാരാളം ഉണ്ടായിരുന്നു. എല്ലാവരുടെയും കമൻറ്റ് നോക്കി മറുപടിയൊക്കെ കൊടുക്കുവാനും ഇപ്പോൾ സമയം തികയുന്നില്ല. പ്രിയപ്പെട്ടവർ ക്ഷമിക്കുക. ഞാൻ സമയം പോലെ നോക്കി എല്ലാവർക്കും മറുപടി നൽകാം. പക്ഷേ മറുപടി നൽകുന്നില്ല എങ്കിൽ പോലും ഞാൻ എല്ലാവർക്കും വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്. എൻ്റെ ചാനൽ കാണുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നു. മഹാദേവ, എല്ലാവരെയും മഹാദേവൻ അനുഗ്രഹിക്കണം. അതെൻ്റെ ഒരു പോളിസിയാണ്. ഞാൻ ആ ഒരു നിർബന്ധത്തിലാണ്, താല്പര്യത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത് പോലും. മഹാദേവൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഞാനിത് ചെയ്യുന്നത്. അതുകൊണ്ട് മഹാദേവൻ ഈ ചാനൽ കാണുന്ന എല്ലാ വ്യക്തികളെയും അനുഗ്രഹിക്കണമെന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്. അത് പ്രിയപ്പെട്ടവർക്കൊരു നേട്ടമായി തീരുമെന്നുള്ള കാര്യം കൂടി ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുകയാണ്. ഇനി നമ്മൾ ചിന്തിക്കാൻ പോകുന്ന വിഷയം നക്ഷത്രഫലമാണ്. നക്ഷത്രഫലം എന്നുള്ളത് നാളെക്കുറിച്ചുള്ള ഒരു അറിവാണ്. നമുക്കത് എത്രയും വേഗം ചിന്തിക്കാം. മേടക്കൂർ മേടക്കൂറുകാരെ സംബന്ധിച്ചോളം മേടക്കൂറിൽപ്പെട്ട പലരും എന്നോട് ഒരു പരാതി പറയാറുണ്ട്, വ്യാഴത്തിൻ്റെ രാശി മാറ്റം കൊണ്ട് കാര്യമായ ഗുണമൊന്നും അവർക്ക് ലഭിക്കുന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത്, ഈ വ്യാഴം ഒരു ശുഭഗ്രഹമാണ്. ജ്യോതിഷത്തിൽ ശുഭഗ്രഹത്തിന് ഒരുപാട് കാര്യങ്ങളൊക്കെ നോക്കിയാണ് ശുഭഗ്രഹം ഫലത്തെ കൊടുക്കുന്നത്. അപ്പോൾ വ്യാഴത്തിൻ്റെ മാറ്റം കൊണ്ട് മേടക്കൂറുകാർക്ക് കാര്യമായ നേട്ടമൊന്നും വരുന്നില്ലല്ലോ എന്ന് പരിതപിച്ചു കഴിഞ്ഞാൽ അത് ഒരുപാട് പേരിങ്ങനെ പറഞ്ഞ് ആൾക്കാരെ ഇങ്ങനെ ഇളക്കി മറിച്ചു. കാരണം വ്യാഴത്തിൻ്റെ രാശിമാറ്റം കൊണ്ട് ഭയങ്കര നേട്ടമുണ്ടാകുമെന്നൊക്കെ പറഞ്ഞ് വെച്ചിരിക്കുകയാണ്. പക്ഷേങ്കിൽ ഈ വ്യാഴം മേടക്കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവാധിപനാണെന്ന് ഓർക്കണം. പന്ത്രണ്ടാം ഭാവത്തിൻ്റെ അധിപനാണ്. പന്ത്രണ്ടാം ഭാവം എന്ന് പറഞ്ഞാൽ എന്താണ്? നഷ്ടഭാവമാണ്. നഷ്ടഭാവത്തിൻ്റെ അധിപനാണ് രണ്ടാം ഭാവത്തിൽ കയറി ധനഭാവത്തിൽ കയറി നിൽക്കുന്നത്. അപ്പം പെട്ടെന്നൊന്നും നേട്ടം അവരുടെ ജീവിതത്തിൽ വന്നു ചേരത്തില്ല. അത് പ്രത്യേകം അറിഞ്ഞ് അറിഞ്ഞിരിക്കണം. അപ്പോൾ അത് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, വ്യാഴത്തിൻ്റെ മാറ്റം കൊണ്ട് നേട്ടം ഉണ്ടാകുന്നൊന്നും പറഞ്ഞിട്ടില്ല. വ്യാഴം രണ്ടാം ഭാവത്തിലേക്ക് വന്ന് മറ്റ് ഗ്രഹങ്ങളുമായിട്ട് ചില ചില സമയങ്ങളിൽ നല്ല പൊസിഷനിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഫലം ലഭിക്കും, അത് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഫലം ലഭിക്കുക എന്നുള്ള കാര്യം കൂടി ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുന്നു. അത് പലരും ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് പറഞ്ഞു തന്നത്. ഒരു ശുഭഗ്രഹം എല്ലാ കൂറിനും ശുഭത്തെ കൊടുക്കത്തില്ല. അതാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. ഒരു ശുഭഗ്രഹം, ഇപ്പം വ്യാഴം എന്ന ശുഭഗ്രഹം ഏറ്റവും വലിയ ശുഭഗ്രഹമാണ്. പക്ഷേ അത് എല്ലാ കൂറുകാർക്കും, പന്ത്രണ്ട് കൂറുകാർക്കും ഒരുപോലെ ശുഭഫലത്തെ കൊടുക്കത്തില്ല. ചില കൂറിന് വ്യാഴം ശുഭനാണെങ്കിൽ മറ്റു ചില കൂറുകാർക്ക് വ്യാഴം എന്ന ശുഭഗ്രഹം പാപൻ്റെ ഗുണമാണ് ചെയ്യുന്നത്. പാപഗ്രഹമായിട്ടാണ് അവർക്ക് വന്നു ചേരുന്നത്. അപ്പോൾ അവർക്ക് വ്യാഴം നേട്ടമൊന്നും കൊടുക്കത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ജ്യോതിഷത്തിലുണ്ട്. അപ്പം പിന്നെ പിന്നെ വ്യൂവേഴ്സിനെ കിട്ടാൻ വേണ്ടി ചുമ്മാതെ ഓരോന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ പറയരുത്, സത്യം സത്യസന്ധമായിട്ടേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല വ്യാഴത്തിൻ്റെ മാറ്റം കൊണ്ട്, ഇന്നുവരെയും ഞാൻ എൻ്റെ ചാനലിൽ ആരോടും പറഞ്ഞിട്ടില്ല വ്യാഴത്തിൻ്റെ മാറ്റം കൊണ്ട് നിങ്ങൾ ത അടിച്ചു വാരും, തകർത്ത് വാരും, കോടിപതിയാകും, ലക്ഷപ്രഭുവാകുന്നു ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക. നക്ഷത്രഫലം മേടക്കൂർ. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ അനുകൂലമായൊരു ദിവസമാണ്. തൊഴിൽ ഗുണം പ്രതീക്ഷിക്കുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. അതുപോലെ തന്നെ നാളത്തെ ദിവസം സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാം. പിതാവ് മുഖേനയുള്ള നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. അപ്പോൾ നാളത്തെ ദിവസം മാതാവിൻ്റെ സ്ഥിതി അവർക്ക് അത്ര അനുകൂലമല്ല എങ്കിൽ പോലും എല്ലാ കാര്യങ്ങളിലും ഏറെക്കുറെ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. എങ്കിൽ പോലും സുഖ, സ്വസ്ഥത, ദേഹനന്മ അത്ര അനുകൂലമല്ല എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനിയും ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ചിടത്തോളം നാളത്തെ ദിവസം അവർക്ക് തൊഴിൽപരമായ നേട്ടം അനുകൂലമായി നിൽക്കുന്നൊരു സമയമാണ്. പത്ത് പൈസ തൊഴിൽ ചെയ്ത് ഉണ്ടാക്കാൻ പറ്റുന്നൊരു നല്ല സമയമാണിപ്പോൾ. നാളത്തെ ദിവസം അതിൻ്റേതായ നല്ല ഫലങ്ങൾ അവർക്ക് ലഭിക്കുന്നൊരു സമയമാണ്. ഏതെങ്കിലും വിധത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും കാരണങ്ങളാൽ നല്ല ജോലി ലഭിക്കാതെ പോകുന്നവർ അതിൻ്റേതായ കാരണങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കി അതിനുള്ള പരിഹാരമൊക്കെ ചെയ്താൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം വരെ നല്ല തൊഴിൽ സാധ്യതയുള്ളൊരു സമയമാണ്. അത് മനസ്സിലാക്കി ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ജീവിത വിജയം ഉണ്ടാവുകയുള്ളൂ. നാളത്തെ ദിവസം അവരുടെ കുടുംബത്തിൻ്റെ സ്ഥിതിയും ധനസ്ഥിതിയുമൊക്കെ ഏറെക്കുറെ തൃപ്തികരമായ നിലയിൽ പോകുന്നൊരു ദിവസമാണ്. പിതാവിനെ കൊണ്ട് കാര്യമായ ഗുണങ്ങളൊന്നും ഉണ്ടാകത്തില്ല. മാതാവിനെ കൊണ്ട് നല്ല അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നൊരു ദിവസമാണ്. ബന്ധുജനങ്ങളുടെയൊക്കെ സഹകരണമൊക്കെ നാളത്തെ ദിവസം പ്രതീക്ഷിക്കാം. അപ്പോൾ അങ്ങനെ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. ദാമ്പത്യ ജീവിത സുഖവും എല്ലാം അനുകൂലമായി നിൽക്കുന്ന ഒരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മിഥുനക്കുറാണ്. മിഥുനക്കുറിൽപ്പെട്ട മകരം രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളർക്ക് നാളത്തെ ദിവസം മാതാവ് മുഖേനയുള്ള നല്ല അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ്. മാതാവിൻ്റെ സ്വത്തുവകകളൊക്കെ അവരുടെ ജീവിതത്തിൽ ലഭിക്കുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. നാളത്തെ ദിവസം വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സ്വന്തമാക്കാൻ അനുകൂലമായൊരു ദിവസമാണ്. ഭാഗ്യങ്ങൾ ഭാഗ്യക്കേടുകളായി മാറാതിരുന്നാൽ, കാരണം അവരുടെ ഒൻപതാം ഭാവത്തിൽ ശനി നിൽക്കുന്നു. ശനി ചിലപ്പോൾ ഭാഗ്യം കൊടുക്കും, ചിലപ്പോൾ ഭാഗ്യക്കേട് കൊടുക്കും. അപ്പോൾ നാളെ ഈശ്വരാധീനമുണ്ടെങ്കിൽ ഭാഗ്യാനുഭവങ്ങൾ അവരെ തേടി വന്നാൽ നാളത്തെ ദിവസം നല്ലൊരു നേട്ടമുള്ളൊരു ദിവസമാണ്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവയൊക്കെ സ്വന്തമാക്കാൻ പറ്റും. മാതാവിൻ്റെ സ്വത്തുവകകളൊക്കെ സ്വന്തമാക്കാൻ പറ്റും. അങ്ങനെ സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള സഹായ സഹകരണങ്ങളൊക്കെ അവർക്ക് ജീവിതത്തിൽ വന്നിരുന്ന ദിവസമാണ്. മക്കളെ കൊണ്ടുള്ള, പെൺമക്കളെ കൊണ്ടുള്ള നല്ല ഭാഗ്യകരമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നിരുന്ന ദിവസമാണ്. അപ്പോൾ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ദാമ്പത്യ ജീവിത വിജയവും ഒക്കെ നാളത്തെ ദിവസം പ്രതീക്ഷിക്കാം. എല്ലാ ദിവസവും ഇവർക്ക് ഇപ്പോൾ തൊഴിൽപരമായ നേട്ടം ഇവർക്ക് എല്ലാ ദിവസവും അനുകൂലമല്ലെങ്കിൽ പോലും ചില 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 ദിവസങ്ങളിലൊക്കെ ഇവർക്ക് പല കാര്യങ്ങളും നേട്ടമായിട്ട് വരുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുന്നു. ഇനിയും കർക്കിടകക്കുറാണ്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല് പൂയമായില്ലെന്ന ആളുകാരെ സംബന്ധിച്ചോളം നാളത്തെ ദിവസം അത്ര അനുകൂലമായ ദിവസമല്ല. പലവിധമായ കഷ്ടതകളും പ്രയാസങ്ങളും ഒക്കെ ഒരുപക്ഷെ ജീവിതത്തിൽ കടന്നു വരാം. അതുപോലെ തന്നെ ധനസ്ഥിതിയും കുടുംബസ്ഥിതിയും അനുകൂലമല്ല. നാളത്തെ ദിവസം ബന്ധുക്കളുടെ സഹകരണമൊന്നും കാര്യമായി ലഭിക്കത്തില്ല. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള സഹായ സഹകരണങ്ങൾക്ക് ഒരു പരിധി വരെയുള്ള നേട്ടമേ ഉണ്ടാവുകയുള്ളൂ. തൃപ്തികരമായ അനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമല്ല നാളത്തെ ദിവസം. തൊഴിൽ ഗുണമുണ്ട്. ദാമ്പത്യ ജീവിത സുഖത്തിലും കുറവ് വരും. നാളത്തെ ദിവസം അത്ര അനു നല്ല അനുഭവം വന്നു ചേരാൻ സാധ്യത കുറവാണ് എന്നുള്ള കാര്യം ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുന്നു. ഇനിയും ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്രം കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം നല്ല ഫലങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ്. ഒരുപാട് നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ കടന്നു വരുന്നൊരു ദിവസമാണ് എന്നുള്ള കാര്യം അറിഞ്ഞുകൊള്ളുക. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള നേട്ടം, ധനപരമായ നേട്ടം, കുടുംബത്തിൻ്റെ നേട്ടം, അങ്ങനെ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ നാളത്തെ ദിവസം മുതൽ അവരുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. തൊഴിൽപരമായ നേട്ടം, അങ്ങനെ എല്ലാം കൊണ്ടും നേട്ടങ്ങളുടെ പെരുമഴ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്തിര രണ്ട് പാദം നാളുകാർക്ക് നാളത്തെ ദിവസം തൊഴിൽപരമായി രാജയോഗ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ്. തൊഴിൽപരമായി രാജയോഗ തുല്യമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഉത്തരം മുക്കാൽ അത്തം ചിത്തിര രണ്ട് പാദം നാളുകാരുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. ഇപ്പോൾ അവരുടെ ദശാകാലം അനുകൂലമായൊരു സമയമാണെങ്കിൽ തീർച്ചയായിട്ടും രാജയോഗ തുല്യമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ എല്ലാം കൊണ്ടും വന്നു ചേരുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്തിര രണ്ട് പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് പറഞ്ഞാൽ നാളത്തെ ദിവസം ദശാകാലം കൊണ്ട് നേട്ടം അനുഭവിക്കുന്നവർ ഒഴികെ മറ്റുള്ളവർക്കെല്ലാം നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങൾ അവർ തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിൽ കടന്നു വരുന്നൊരു ദിവസമാണ്. കാര്യതടസ്സം, മക്കളെ കൊണ്ടുള്ള ദുഃഖകരമായ അനുഭവങ്ങൾ, അതുപോലെ തന്നെ തൊഴിൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ പല വിധത്തിലുള്ള പ്രതികൂലങ്ങളും പ്രതിസന്ധികളും അവരുടെ ജീവിതത്തിൽ കടന്നു വരുന്നൊരു ദിവസമാണ്. പിതാവ് മുഖേനയുള്ള ഭാഗ്യാനുഭവങ്ങൾ മാത്രമാണ് അവർക്ക് ഏക പ്രതീക്ഷ. അവർ തന്നെ അവർക്ക് ദോഷം ചെയ്യുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം അനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ചോളം നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായൊരു ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാമെങ്കിലും കുടുംബത്തിൽ സ്വസ്ഥതക്കുറവ് അനുഭവപ്പെടാം. വീട്, വസ്തു, വാഹനം, ഭൂമി, സ്വത്ത് സംബന്ധിച്ചുള്ള തർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടാകാം. തൊഴിൽപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകാം. അപ്പോൾ അങ്ങനെ സുഖ ദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങൾ നാളത്തെ ദിവസം അവരുടെ ജീവിതത്തിൽ വന്നു ചേരും. മാതാവിനെ കൊണ്ട് അനുകൂലമായ നേട്ടങ്ങൾ വന്നു ചേരാമെങ്കിലും പിതാവ് മുഖേനയുള്ള ദോഷവശങ്ങൾ അവരുടെ ജീവിതത്തിൽ കടന്നു വരാൻ സാധ്യതയുള്ള ദിവസവുമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം ധനപരമായ നേട്ടം, കുടുംബസുഖമൊക്കെ ഏറെക്കുറെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പ്രത്യേകിച്ച് തൊഴിൽപരമായ നേട്ടവും ഏറെക്കുറെ അനുകൂലമാണ്. ദാമ്പത്യ ജീവിത സുഖാനുഭവം വർദ്ധിക്കുന്ന ഒരു ദിവസവും കൂടിയാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. എങ്കിലും രോഗം, ദുഃഖം, പ്രയാസം എന്നിവ ഇവരെ അലട്ടുവാൻ സാധ്യതയുണ്ട്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നഷ്ടമോ അത് വിറ്റുപോകാൻ സാധ്യതയുള്ളൊരു ദിവസവുമായി നാളത്തെ ദിവസം വന്നു ചേരാമെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ ചെറിയ രീതിയിൽ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. തൊഴിൽ ഗുണമൊക്കെ അനുകൂലമായി വരുന്ന ഒരു സാഹചര്യമാണ് ഇനിയിപ്പോൾ മുമ്പിലുള്ളത്. ധനധാന്യ സമൃദ്ധിയൊക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ്. പല കാര്യങ്ങളിലും ആഗ്രഹിക്കുന്ന പോലെ നടക്കുന്ന ആഗ്രഹം നടക്കുന്ന ഒരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മാതാവ് മുഖേനയുള്ള ഭാഗ്യകരമായ അനുഭവങ്ങൾ നാളത്തെ ദിവസം അവരുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ പിതാവ് മുഖേനയുള്ള നല്ല അനുഭവങ്ങളും അവരുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കുന്ന ഒരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം രണ്ട് പാദം ചതയം പുരുട്ടാതി മുക്കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ അത്ര അനുകൂലമായൊരു ദിവസമല്ല. ശാരീരികവും മാനസികവുമായ സ്ഥിതി വളരെ ഖേദകരമായ സാഹചര്യത്തിൽ കൂടി കടന്നുപോയേക്കാം. ദശാകാലം നല്ല സമയമാണെങ്കിൽ നാളത്തെ ദിവസം ഒന്നും പേടിക്കേണ്ട. അല്ലാത്തവർക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ തന്നെ കടന്നു വരാം. തൊഴിൽപരമായ നേട്ടമൊന്നും കാര്യമായി വന്നു ചേരണമെന്നില്ല. കുടുംബത്തിൻ്റെ സ്ഥിതിയും തലസ്ഥിതിയും പ്രതികൂലമായ അനുഭവത്തിൽ കൂടി കടന്നു പോകും. ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മാതാവിൻ്റെ സ്ഥിതി മോശമാണ്, മക്കളുടെ സ്ഥിതി മോശമാണ്. പിതാവിനെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങളൊക്കെ കാര്യമായി വന്നു ചേരുന്നൊരു ദിവസമല്ല. അപ്പോൾ ഏറെക്കുറെ സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളിൽ കൂടി നാളത്തെ ദിവസം കടന്നു പോകും എന്നുള്ള കാര്യം അറിഞ്ഞുകൊള്ളുക. ഇനിയും മീനക്കൂർ. മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതി ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ചോളം നാളത്തെ ദിവസം സുഖ സ്വസ്ഥത ദേഹനന്മ അനുകൂലമായ ദിവസമാണ്. തൊഴിൽ ഗുണമുണ്ട്, മാതൃസുഖമുണ്ട്. പിതാവിൻ്റെ സ്ഥിതി അത്ര അനുകൂലമല്ല. വീട് വസ്തുവാഹനം സംബന്ധിച്ചുള്ള സ്ഥിതിയും അത്ര അനുകൂലമായ ദിവസമല്ല.
പല വിധത്തിലുള്ള നഷ്ടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ധനനഷ്ടമൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞുകൊള്ളുക. കുടുംബത്തിൻ്റെ സ്ഥിതിയും ധനസ്ഥിതിയും ഏറെക്കുറെ തൃപ്തികരമായ അനുഭവത്തിൽ കൂടി കടന്നു പോയാലും നാളത്തെ ദിവസം ധനനഷ്ടത്തിന് സാധ്യതയുണ്ട്. രോഗം, ദുഃഖം, പ്രയാസം എന്നിവയൊക്കെ വന്നു ചേർന്ന് ധനനഷ്ടത്തിന് സാധ്യതയുണ്ടെന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. അപ്പോൾ നാളത്തെ ദിവസം വളരെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രപരമായി പറഞ്ഞു തരുവാനുള്ളത്. നാളത്തെ ദിവസം മഹാദേവൻ എല്ലാ പ്രിയപ്പെട്ടവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ ചാനൽ കാണുന്ന ഓരോ വ്യക്തിയെയും മഹാദേവൻ അനുഗ്രഹിക്കും. തീർച്ചയായിട്ടും മഹാദേവൻ്റെ അനുഗ്രഹം ഉണ്ടാകും. ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. മഹാദേവൻ തീർച്ചയായിട്ടും അനുഗ്രഹിക്കും. ഏത് വിധത്തിലുള്ള പ്രതിസന്ധികളിൽ കൂടി കടന്നു പോയാലും തീർച്ചയായിട്ടും നിങ്ങൾ മഹാദേവനെ ഒന്ന് ഓർക്കുക. മഹാദേവൻ്റെ അനുഗ്രഹം ഉണ്ടാവും. നന്ദി, നമസ്കാരം പറഞ്ഞു നിർത്തട്ടെ. Master mind of.